ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ വാക്കാൽ ചിന്തയാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തകളിൽ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൺസ്ട്രക്റ്റീവ് തോട്ട്സ് മാത്രം വരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കണമേ. ഒരു സാത്താൻ്റെ ഭാവവും ഞങ്ങളുടെ ഉള്ളിൽ വരരുതേ. ഒരു പൈശാചിക ശക്തികളും ഞങ്ങളെ കീഴടക്കുവാൻ ഇടയാകരുതേ. മറ്റുള്ളവരുടെ വാക്കും മറ്റുള്ളവരുടെ പ്രവൃത്തിയും ഞങ്ങളെ ദോഷമായി ബാധിക്കാതിരിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളെ അസുഖങ്ങളിൽ നിന്ന് വിടുതൽ തരയണമേ. ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, മാനസികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു വിടുതൽ തന്ന് സഹായിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ ഏറ്റവും ഏറ്റവും ഭംഗിയായി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പിലും അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കണമേ. ഞങ്ങൾ ഒരു ദോഷവും ആരോടും ചെയ്യുവാൻ ഇടയാകരുതേ. ഞങ്ങളെ പൂർണ്ണമായി പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ദുരാത്മാക്കളിൽ നിന്ന് ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ഞങ്ങളുടെ ദോഷം ചെയ്യുന്ന മനുഷ്യരിൽ നിന്ന് പൂർണ്ണമായും സംരക്ഷിക്കണമേ. ആരും ഞങ്ങൾക്കെതിരായി ഒരു ദോഷവും ചിന്തിക്കല്ലേ കർത്താവേ. ഞങ്ങളോട് ഒരു ദോഷവും ചെയ്തു കൊണ്ടുവരാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെയൊക്കെ പൂർണ്ണമായി ഒരു സംരക്ഷണം തരണമേ. അവിടുത്തെ ചിറകുകൾ കീഴെ ഞങ്ങളെ മറയ്ക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ അവിടുത്തെ കൃപയിൽ കരുതലിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ആശ്രയിച്ചുകൊണ്ട് മാത്രം മുൻപോട്ട് നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ. അവരാരും പരസ്പരം മത്സരിക്കുവാനോ പരസ്പരം ദോഷം ചെയ്യുവാനോ ഇടയാക്കരുത്. കുടുംബാംഗങ്ങളിൽ പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുവാൻ സഹായിക്കണമേ. ദോഷം ചെയ്യാതെ പരസ്പരം ദോഷം ചെയ്യാതിരിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ. കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടായിരിക്കണമേ. എല്ലാ കുടുംബങ്ങളിലും ഒരു സമാധാനം തന്ന് സഹായിക്കണമേ. മറ്റുള്ളവരെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇടയാകരുതേ. ഞങ്ങളെയും ആരും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇടയാകരുതേ. അവിടുന്ന് പൂർണ്ണമായും ഞങ്ങൾക്കൊരു സംരക്ഷണം തരയണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളേണമേ.